This is fresh. All of
കൂട്ടുകാരെ, യു കെയിൽ ഇറച്ചി മീനൊക്കെ ഇഷ്ടംപോലെ കിട്ടും, എല്ലാം ഫ്രോസൺ ആയിരിക്കും. എന്നാൽ ഫ്രഷ് ആയിട്ട് കൊടുക്കുന്ന കടകൾ വളരെ കുറവാണ്. യു കെ Kent ജില്ലിയാമിലെ അത്തരത്തിൽ ഫ്രഷ് ആയിട്ട് കൊടുക്കുന്ന ഒരു കടയിലേക്കാണ് marwalah ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട്. നല്ല നാട്ടിൽ കിട്ടുന്ന പോലുള്ള പോത്തും പോർക്കും കോഴിയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം, ഫ്രഷ് ആയിട്ട് കൊടുക്കുന്ന ഒരു ഷോപ്പാണ് മനിമയിലേക്ക്. നമുക്ക് ആ ഷോപ്പിന്റെ വിശേഷങ്ങൾ പോയി കാണാം. ഇതാണ് ആ ഷോപ്പ്. ഇറച്ചി ഐറ്റംസുകൾ ഫ്രഷായി കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. ബ്രൂട്ട്സ് ബച്ചേഴ്സ് എന്ന പേരിൽ ഒരു സായിപ്പ് നടത്തുന്ന കടയാണ് കേട്ടോ ഇത്. ഇതിനകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ വിവിധ തരത്തിലുള്ള ഇറച്ചികൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഫ്രോസൺ ഐറ്റംസ് ഉണ്ട്, എന്നാൽ ഫ്രഷ് ആണ് ഇവിടുത്തെ പ്രത്യേകത. അതിങ്ങനെ നാട്ടിലെ ഇറച്ചി കടയിൽ വെച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഭാഗത്തുനിന്ന് അവർ മുറിച്ചു തരും. തികച്ചും മാന്യമായ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ എല്ലാ തരം ഇറച്ചികളും വിൽക്കപ്പെടുന്നത്.
Every week or every so every so often it can change.
Fresh ഇറച്ചിയുടെ വിലകൾ അതാത് market അനുസരിച്ച് ഡെയിലി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്നാണ് കടക്കാരൻ പറഞ്ഞത്. ഈ കാണുന്ന ഫ്രോസൺ ഐറ്റംസിന് ഫിക്സഡ് ആണ്. എന്നാൽ ഫ്രഷ് ഇറച്ചി അത് അന്നാന്ന് വെട്ടി കൊണ്ടുവരുന്നത് അത്രേ. ഈ കാണുന്ന ഇറച്ചികൾക്കെല്ലാം market വില അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ വരാം. നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി മേടിക്കാം. ഒരു സായിപ്പ് അദ്ദേഹത്തിന്റെ രണ്ട് മക്കളും കൂടിയാണ് ഈ കട നടത്തുന്നത്. കസ്റ്റമേഴ്സിനോടുള്ള നല്ല പെരുമാറ്റമാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. കൂടാതെ നല്ല നാടൻ കോഴിമുട്ടകളും ഇവിടെ കിട്ടൂട്ടോ. പോർക്കും പോത്തും ഒക്കെ ഇങ്ങനെ വെട്ടി നിരത്തി വെച്ചേക്കുന്നത് കണ്ടാൽ തന്നെ നമ്മൾ മേടിച്ചു പോകും. വ്യത്യസ്ത ഇനത്തിലുള്ള ഒരുപാട് തരം ഇറച്ചികൾ ഇവിടെയുണ്ട്. ഈ കാണുന്ന ഫ്രീസറിലിരിക്കുന്ന ഇറച്ചി ഐറ്റംസുകൾക്ക് അല്പം വില കുറവാണ്. ആടും പോത്തും പോർക്കും കോഴിയും ഒക്കെ ഇവിടെ കിട്ടൂട്ടോ. Gillingham ഹൈ സ്ട്രീറ്റിൽ നിന്ന് കാന്റർബറി സ്ട്രീറ്റിലേക്ക് തിരിയുന്നിടത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുക. ഇതുപോലെ സാധാരണക്കാർക്ക് ഉപകാരപ്രദമായ വീഡിയോകൾ കാണാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വിശേഷവുമായി വരുന്നവരെ തൽക്കാലം ഞാൻ ഇവിടെ പറയുന്നു. This is Shaju and from U K.